എല്ലാ പ്രിയപ്പെട്ടവർക്കും വേൾഡ് ഓഫ് ഹോപ്പിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ചെയ്യുന്നില്ലായിരുന്നു. സെബിയുടെ പുതിയ നിയമങ്ങളും ഒക്കെ ഉള്ളു. അപ്പം അത് നമ്മളതിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി അതിന് ശേഷം മാത്രമേ ചെയ്യുന്നുള്ളൂ എന്ന് തീരുമാനിച്ചത് കൊണ്ടാണ് നമ്മൾ വീഡിയോ ഇച്ചിരി താമസിച്ചത്. പക്ഷേങ്കിൽ നേരത്തെ ഇടുന്ന പോലെ വീഡിയോ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. എന്നാലും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ വീഡിയോ ഇടാൻ പറ്റും എന്ന് വിചാരിക്കുന്നു. ആദ്യം തന്നെ നമ്മുടെ ചാനലിൻ്റെ പേര് നേരത്തെ ട്രേഡർ സ്ട്രീറ്റ് എന്നായിരുന്നു. അപ്പോൾ അത് മാറ്റി വേൾഡ് ഓഫ് ഹോപ്പ് എന്നുള്ളൊരു നെയിം ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ആ ഒരു പേര് കാണുമ്പോൾ നമ്മുടെ ചാനലാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇതിനകത്ത് മൾട്ടി പർപ്പസ് ആയിട്ടായിരിക്കും പല കാര്യങ്ങളും, സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റി മാത്രമല്ല മറ്റു പല കാര്യങ്ങളും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. സ്റ്റോക്ക് മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുന്നവർക്ക് അവരുടെ വീഡിയോസും എല്ലാം കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് ഡെയിലി ഇട്ടില്ലെങ്കിലും മിക്കവാറും നല്ല എന്തെങ്കിലും നല്ല ന്യൂസുകളുള്ള സമയത്തോ അതിൻ്റെ അനുസരിച്ചുള്ള വീഡിയോസൊക്കെ ഇടാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇൻഡെക്സിനെ പറ്റിയൊക്കെ പറയുന്നതിന് വലിയ കുഴപ്പമില്ല എന്നാണ് തോന്നുന്നത്. ഷെയറൊന്നും അങ്ങനെ റെക്കമെൻഡേഷൻ ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമ്മൾ C P R strategy apply ചെയ്യാൻ പറ്റുന്ന ഷെയറുകൾ എൻ്റെ വീഡിയോ സ്ഥിരം കാണുന്നവർക്കറിയാം അതെങ്ങനെയാണ് എടുക്കുന്നത് എന്നൊക്കെ അവർക്കറിയാം. അപ്പോൾ അത് നമ്മൾ നമ്മൾ ഷെയർ വാങ്ങാനോ വിൽക്കാനോ ഒന്നുമല്ല പറയുന്നത്. സി പി ആർ സ്ട്രാറ്റജി വെച്ചിട്ട് നമ്മുടെ ആ ഒരു രീതി മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ ചെയ്യാന്നേ ഉള്ളൂ. ആരോടും ചോദിക്കേണ്ട ഒരു കാര്യമില്ല. സ്ട്രാറ്റജി മനസ്സിലാക്കി ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ മാർക്കറ്റ് നല്ല രീതിയിൽ ഡൗൺ ട്രെൻഡിൽ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ നിഫ്റ്റി കഴിഞ്ഞ ദിവസത്തെ ക്ലോസിങ് ഇവിടെ നോക്കിയാൽ twenty two nine two nine twenty three തൗസൻഡിൻ്റെ താഴെയാണ് ക്ലോസിങ് വന്നേക്കുന്നത്. ഇതിൽ നമ്മൾ ഡേ ചാർട്ട് നമ്മൾ നോക്കുമ്പം ഇത് നേരത്തെ ഞാൻ വരച്ചിട്ട് തന്നിട്ടുള്ള, അപ്പം ഈ ഒരു റേഞ്ചിനുള്ളിൽ കിടന്നാണ് കളിക്കുന്നത്. ഇത് ഈ ഒരു റേഞ്ചിൽ നിന്ന് ചിലപ്പോൾ ഒരു ട്രെൻഡ് എന്തെങ്കിലും ഒരു ന്യൂസ് ബേസ്ഡ് ഒരു മൂവ്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ എൻ്റെ ഒരു കാൽക്കുലേഷനിൽ മാർക്കറ്റ് ഈ ഒരു റേഞ്ചിൽ നിന്ന് നല്ലൊരു സപ്പോർട്ട് എടുക്കാൻ ചാൻസ് ഉണ്ട്. ഒരു twenty two thousand five hundred റേഞ്ചിൽ നിന്ന് നല്ലൊരു സപ്പോർട്ട് എടുക്കാനാണ് ചാൻസ് കൂടുതൽ. അതിന് താഴോട്ട് ജസ്റ്റ് അഥവാ പോയെന്ന് പറഞ്ഞാലും അത് പെട്ടെന്ന് തന്നെ തിരിച്ച് കയറി വരും. എന്നിട്ട് പിന്നെ അതുപോലെ ഇപ്പം ഇത് കണ്ടില്ലേ, ഇവിടെ ഒരു മൂവ്മെൻറ്റ് ഇവിടെ twenty two seven nine one വന്നതിന് ശേഷം twenty three eight hundred something വന്നിട്ടുണ്ടായിരുന്നു. അതുപോലൊരു മൂവ്മെൻറ്റ് ഈ റേഞ്ചിൽ നിന്ന് ഞാൻ വീണ്ടും പ്രതീക്ഷിക്കുന്നുണ്ട് മുകളിലോട്ട്. അതായത് twenty two thousand five hundred range five hundred twenty two thousand five hundred എന്ന് പറയുമ്പം നിങ്ങൾ ഓർക്കുക, നമുക്ക് കറക്റ്റായിട്ട് പറയാം ഒരു കറക്റ്റ് ഒരു ലെവല് ആയിരിക്കത്തില്ല. അത് അവിടുന്ന് ചിലപ്പോൾ നൂറ് പോയിൻറ്റ് മുകളിലോ അമ്പത് പോയിൻറ്റ് മുകളിലോ അല്ലെങ്കിൽ നൂറ് പോയിൻറ്റ് താഴോട്ടോ അവിടെ നിന്നൊക്കെ പോകാം.
എന്നാലും ഈ റേഞ്ച്, ഈ ഏകദേശം twenty two thousand five hundred എന്ന് പറയുന്ന റേഞ്ചിൽ നിന്ന് മാർക്കറ്റ് എന്തായാലും കുറച്ച് തിരിച്ച് കയറാനാണ് ചാൻസ് കൂടുതൽ. അവിടുന്ന് ഞാൻ അധികം താഴോട്ട് പ്രതീക്ഷിക്കുന്നില്ല. അതുപോലെ ബാങ്ക് നിഫ്റ്റി ബാങ്ക് നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിക്കകത്ത് അധികം കറക്ഷൻ അങ്ങോട്ട് ഇല്ല. ബാങ്ക് നിഫ്റ്റി ഈ റേഞ്ചിൽ വേണ്ട ഇപ്പോഴത്തെ കണ്ടീഷൻ ഈ ഒരു റേഞ്ച് വന്നാൽ തിരിച്ച് വീണ്ടും ബൗൺസ് ആകും. ഇപ്പോൾ റീസെൻ്റ്ലി ഈ ലോയാണ് വന്നിട്ടുള്ളത്. അപ്പം പക്ഷേ എപ്പോഴെങ്കിലും നല്ലൊരു സെല്ലിങ് വന്നാൽ ഈ ഫോർട്ടി സെവൻ തൗസൻഡ് റേഞ്ചിൽ നിന്ന് ഇപ്പം ബൗൺസ് ആകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ ബാങ്ക് നിഫ്റ്റി നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ സ്മോൾ ക്യാപ്പ് സ്മോൾ ക്യാപ്പ് നല്ല നല്ല രീതിയിൽ ഓവർ സോൾഡാണ് ഈ ഒരു ഏരിയ എന്ന് പറയുമ്പോൾ. അപ്പം ഈ ഒരു റേഞ്ച് വലിയ കുഴപ്പമില്ലാത്ത റേഞ്ചാണ്. അപ്പോൾ ഇതിനകത്ത് ഉള്ള നല്ല ഷെയറുകൾ നമ്മൾ തന്നെ നോക്കുക. ഇപ്പോൾ എൻ എസ് സിയുടെ സൈറ്റിൽ പോയെങ്കിൽ നിഫ്റ്റി സ്മോൾ ക്യാപ്പ് ഹൺഡ്രഡ് എന്നുള്ളതിനകത്തുള്ള നല്ല ക്വാളിറ്റി കമ്പനി നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിനകത്തൊക്കെ നമ്മൾ പോയി നമുക്ക് ചാൻസ് എടുക്കാൻ കുഴപ്പമില്ല. അത് നിങ്ങൾ തന്നെ നോക്കി കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇപ്പം നമ്മൾ ഒരു വൺ വീക്ക് ചാർട്ട് നോക്കുവാണെങ്കിൽ ഇപ്പോൾ ലാസ്റ്റ് വീക്കിൽ നല്ലൊരു മൂവ്മെൻറ്റാണ് സ്മോൾ ക്യാപ്പിൽ വന്നിട്ടുള്ളത്. ഇവിടെ ഇത് ലാസ്റ്റ് വീക്ക് ക്യാൻഡിലാണ്. അപ്പോൾ ഈ ലാസ്റ്റ് വീക്ക് ക്യാൻഡിൽ നോക്കിയാൽ നോക്കി ഇവിടോട്ട് നോക്കിയാൽ മതി എത്ര പെർസെൻറ്റേജ് അത് സ്മോൾ ക്യാപ്പ് താഴെ പോയെന്ന് നോക്കിയേ. പത്ത് പെർസെൻറ്റേജ് താഴെ പോയിട്ടുണ്ട്, പത്ത് പെർസെൻറ്റേജ്. ഓക്കെ, അപ്പം ഇവിടെ നമ്മൾ നോക്കിയാൽ ഇവിടെ ഇതൊരു സപ്പോർട്ടായിട്ട് വേണമെങ്കിൽ ആക്ട് ചെയ്യാൻ സാധ്യത കൂടുതലാണ് ഈ ഒരു റേഞ്ച് ഈ ഒരു റേഞ്ച്. അപ്പം അത് ശ്രദ്ധിക്കുക. പിന്നെ ഇനിയും കൂടുതൽ നമ്മുടെ മാർക്ക് നമ്മുടെ മാർക്കറ്റിലിപ്പം ഒരു നമ്മുടെ മാർക്കറ്റിലിപ്പം നമ്മുടെ മാർക്കറ്റിലെ ഇപ്പം ക്വാർട്ടർലി റിസൾട്ടൊക്കെ ഏകദേശം വന്ന് കഴിയാറായി. ഇനിയും വന്നിട്ട് കൂടുതലും വേൾഡ് മാർക്കറ്റിൻ്റെ ഒരു ഇത് വെച്ചിട്ടൊക്കെ ആയിരിക്കും മൂവ്മെൻറ്റ് നടക്കാൻ ചാൻസ് ഉള്ളത്. ഇപ്പം ഡോളറും റുപ്പീസും ഡോളറും തമ്മിലുള്ള മൂവ്മെൻറ്റും പിന്നെ യു എസ് മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റും ഒക്കെ നോക്കിയായിരിക്കും നമ്മുടെ മാർക്കറ്റിലെ മൂവ്മെൻറ്റ് വരാൻ ചാൻസ് ഉള്ളത്. അപ്പം സ്മോൾ ക്യാപ്പിൻ്റെ ഈ ഒരു റേഞ്ച്, ഈ വരച്ച റേഞ്ചുകളൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ മിഡ് ക്യാപ്പിൻ്റെ മിഡ് ക്യാപ്പിൻ്റെയും അതുപോലെ ഇത് നോക്കിയാൽ അറിയാം, ഇവിടെ ഇതൊരു സപ്പോർട്ടാണ്, ഇതും ഒരു സപ്പോർട്ടാണ്, ഇതും ഒരു സപ്പോർട്ടാണ്. ഈ റേഞ്ചിൽ നിന്ന് ചിലപ്പോൾ ബൗൺസ് ആകാനാണ് ചാൻസ് കൂടുതൽ. ബൗൺസ് ആകുമ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട വലിയ കുഴപ്പമില്ലാത്ത ക്വാർട്ടർലി റിസൾട്ടുകളൊക്കെ വന്ന ഷെയറുകളുണ്ട് ഈ ഒരു ഇൻഡെക്സിൽ. ആ ഷെയറുകളൊക്കെ നോക്കി നോക്കുക, അതിനകത്തൊക്കെ ഹെവി മൂവ്മെൻറ്റ് പെട്ടെന്ന് അപ്ലോട്ട് കയറി വരാൻ ചാൻസ് കൂടുതൽ. അല്ലാതെ റിസൾട്ട് ഒത്തിരി മോശമായ ഷെയർ അതിനകത്ത് മൂവ്മെൻറ്റ് കിട്ടും, പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ളൊരു മൂവ്മെൻറ്റൊന്നും കിട്ടത്തില്ല. അപ്പം ഇതിൽ നോക്കിയാൽ നമുക്കറിയാം ഈ ലാസ്റ്റ് ക്യാൻഡിൽ നോക്കിയാൽ വീക്ക്ലി പിന്നെ അതിൽ വന്നിട്ട് ഇവിടെ നോക്കിയാൽ സെവൻ പെർസെൻറ്റേജ് ആണ് പോയിട്ടുള്ളത്. ഓ വൺ വീക്കിൽ സെവൻ പെർസെൻറ്റേജ് ഡൗൺ ആയിട്ടുണ്ട്. ഡേ ചാർട്ട് നോക്കിയാൽ ഡേ ചാർട്ട് നോക്കിയാൽ ആ സെയിം റേഞ്ച് തന്നെയാണ് കറക്റ്റായിട്ട് കിട്ടുന്നത്. ഓക്കെ, നമ്മൾ ആ വീക്ക്ലി ചാർട്ട് വെച്ച് നോക്കിയാൽ അതേ റേഞ്ച് തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു റേഞ്ചിൽ നിന്നൊരു ബൗൺസ് പ്രതീക്ഷിക്കാം. അതല്ലെങ്കിൽ അടുത്തൊരു സപ്പോർട്ട് ഇവിടെയായിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ റേഞ്ചുകളിലൊക്കെ വരുമ്പോൾ ഈ ഇൻഡെക്സുമായിട്ട് ബന്ധപ്പെട്ട കമ്പനികളിൽ നല്ല ക്വാളിറ്റി കമ്പനികൾ നോക്കിയാൽ നല്ല മൂവ്മെൻറ്റ് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അതുപോലെ ഫാർമ സെക്ടർ ഫാർമ സെക്ടറും ഓവർ സോൾഡ് പൊസിഷനാണ്. അതും ഈ റേഞ്ച് ഞാൻ ഈ നിങ്ങളെ കാങ്ക് ചെയ്ത് വരയ്ക്കുന്നത് നിങ്ങൾക്കത് വരച്ച് പഠിക്കാൻ പെട്ടെന്ന് കിട്ടും, അത് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അതുപോലെ എഫ് എം സി ജിയും നല്ലതായിട്ട് അടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇത് ഇതാണ് ഇപ്പം നല്ല രീതിയിൽ ഇടിവ് വന്ന് എത്ര തന്നെ അറുപത്താറായിരത്തേന്നാണ് അത് അമ്പത്തിയാറ് പതിനായിരം അമ്പത്താറല്ല ഇപ്പം അമ്പത്തി മൂന്നേ ഉള്ളൂ. നല്ലൊരു ഇടിവാണ് നടന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്തൊക്കെ കുറച്ച് കയറ്റങ്ങൾ വരാം. പിന്നെ പക്ഷേ ഇതെല്ലാം ക്രൂഡ് ഓയിലിൻ്റെയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ബന്ധപ്പെട്ടിരിക്കും. പ്രത്യേകിച്ച് നമ്മുടെ കഴിഞ്ഞ ആഴ്ച നമ്മുടെ പ്രധാനമന്ത്രിയും യു എസ് പ്രസിഡൻറ്റുമായിട്ടുള്ള ബൈലാറ്ററൽ ടോക്കിലൊക്കെ ഉള്ള ഒരു പുരോഗതിയൊക്കെ അനുസരിച്ചിരിക്കും. അപ്പം അതിൻ്റെ അവർ യു എസ് ആണെങ്കിൽ യു എസിൻ്റെ ട്രേഡ് ഡെഫിസിറ്റ് നമ്മുടെ ഇന്ത്യയുമായിട്ട് കമ്പയർ ചെയ്യുമ്പം ഒത്തിരി കുറവാണ്. അപ്പോൾ അവർ അത് കൂട്ടാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ചെയ്യുന്നത് അവർ അവരുടെ പ്രോഡക്റ്റ് ഇന്ത്യയിലോട്ട് ഇത് ചെയ്യും, എന്താണ് പറയുന്നത്, ഇമ്പോർട്ട് ചെയ്യാൻ പറയും. അപ്പോൾ അതിന് ഇന്ത്യ ഓൾറെഡി ഇന്ത്യയുടെ എനിക്ക് തോന്നുന്നു അവർ ഈ ടാക്സിൻ്റെ പ്രോബ്ലം ഉണ്ടല്ലോ എല്ലാവരും, ഇപ്പോൾ റെസിപ്രോക്കൽ ടാക്സ്, നമ്മളെത്രയാണോ ടാക്സ് അവരുടെ നിന്ന് എടുക്കുന്നത് അതേ ടാക്സ് നമുക്കും നമ്മുടെ പ്രോഡക്റ്റ് അവിടെ ചെല്ലുമ്പോൾ അവരതേലും എടുക്കും. അതായത് നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്ന യു എസിലോട്ട് എക്സ്പോർട്ട് ചെയ്യുന്ന പ്രോഡക്റ്റിൽ അവർ നമ്മളെത്രയാണോ യു എസിലെ പ്രോഡക്റ്റിന് ടാക്സ് ഇട്ടേക്കുന്നത് അതേ രീതിയിൽ അവരും എടുക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മുടെ മാർക്കറ്റിനത് ക്ഷീണമാണ്. അതിന് പക്ഷേ എന്തെങ്കിലും നെഗോസിയേഷനൊക്കെ ചെയ്യുമെന്നാണ് തോന്നുന്നത്. ഓൾറെഡി നമ്മുടെ ബഡ്ജറ്റിൽ നമ്മുടെ ഇന്ത്യ ഏകദേശം പതിമൂന്ന് പെർസെൻറ്റ് എന്നുള്ള ടാക്സ് അത് പതിനൊന്ന് പെർസെൻ്റ് ആക്കണം. എന്നാലും അത് കൂടുതലാണ്. യു എസിലെ അവരുടെ യു എസിലാണെങ്കിൽ ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങൾക്ക് അവർ ഏകദേശം ചുമത്തുന്ന ഇമ്പോർട്ട് ടാക്സ് എന്ന് പറയുന്ന ത്രീ പെർസെൻറ്റ്. എന്നാൽ നമ്മുടെ യു എസ് ഉൽപ്പന്നങ്ങൾക്ക് നമ്മുടെ ഇന്ത്യയിൽ നയൻ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റ്. അത് തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട്. അവർ സെയിം താരിഫ് തന്നെ നോക്കുകയാണെങ്കിൽ നമ്മളിവിടുന്ന് കയറ്റുമതി ചെയ്യുന്ന സാധനങ്ങൾക്ക് അവർ നയൻ പോയിൻറ്റ് ഫൈവോ ടെന്നൊക്കെ അടിച്ച് ഇതാക്കും. പ്രത്യേകിച്ച് അവർ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് അവരുടെ രാജ്യത്തെ ഇറക്കുന്ന സ്റ്റീലിൻ്റെ അലൂമിനിയത്തിനും അവർ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ടാക്സ് ഈടാക്കുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അത് ഭയങ്കര കൂടുതലാണ്. അത് നമ്മുടെ മാർക്കറ്റിൽ പ്രത്യേകിച്ച് അലൂമിനിയം, സ്റ്റീല് ഇതിൻ്റെയൊക്കെ മാർക്കറ്റിനെ നല്ലതായിട്ട് ബാധിക്കും. ബാധിക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ അവിടെ ടാക്സ് കൂടുമ്പം മറ്റ് രാജ്യങ്ങളിലുള്ള ഈ ചൈനയിൽ നിന്നൊക്കെയുള്ള സ്റ്റീല് ഇന്ത്യയിലോട്ട് ഡംപ് ചെയ്യാനുള്ള ഇത് കൂടുതലാണ്. അപ്പോൾ ഇന്ത്യൻ കമ്പനികൾക്കത് പ്രോബ്ലമാണ്. അവർക്ക് അവരുടെ പിന്നെ കോമ്പറ്റീഷൻ കൂടുതലാവും. അപ്പം സാധനങ്ങൾക്ക് പ്രൈസ് കുറയുമെങ്കിലും കമ്പനികൾക്കത് നല്ലതല്ല. അപ്പോൾ പിന്നെ ഓൾറെഡി ഇന്ത്യ സ്റ്റീലൊക്കെ കയറ്റുമതി എത്രയാണോ സ്റ്റീൽ കൊടു കയറ്റുമതി ചെയ്യുന്നത് അതിനെക്കാട്ടി ഇരട്ടിയാണ് ഇന്ത്യ ഇങ്ങോട്ട് ഇറക്കുമതിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ആ ഒരു രീതിയിലുള്ള സ്റ്റീൽ കമ്പനികളെ, അലൂമിനിയം റിലേറ്റഡ് ആയിട്ടുള്ള കമ്പനികളൊക്കെ നമ്മുടെ ഇന്ത്യയിലെ കമ്പനികൾക്കൊക്കെ അതൊക്കെ ഒരു ക്ഷീണമാണ്. എന്തായാലും സ്റ്റീലിൻ്റെ അലൂമിനിയത്തിൻ്റെ ഒരു താരിഫ് മാറ്റത്തില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ യു എസിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നത് ഫാർമ കമ്പനികൾ, അതുപോലെ തുണികൾ, ഭക്ഷ്യോൽപ്പന്നങ്ങൾ, വെജിറ്റബിൾസ്, വാഹനങ്ങൾ, ഇതൊക്കെയാണ് നമ്മളിവിടുന്ന് യു എസിലോട്ട് കയറ്റി വിടുന്നത്. ഇതിലെല്ലാം അവർ ടാക്സ് അടിച്ച് വിട്ടാൽ അതിനകത്തെല്ലാം കമ്പനികളെ നല്ല രീതിയിലത് ബാധിക്കും. അപ്പോൾ രണ്ട് രാജ്യങ്ങളും തമ്മിൽ എന്തെങ്കിലുമൊക്കെ ഇളവുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്യുമെന്നാണ് വിശ്വസിക്കുന്നത്. ചെയ്തില്ല എങ്കിൽ അത് വരും ദിവസങ്ങളിൽ മാർക്കറ്റ് വീണ്ടും ഒരു സെല്ലിങ് മോഡിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. ഇതിൻ്റെ ഒരു ഫൈനൽ ഡിസിഷൻ ഇതുവരെ വന്നിട്ടില്ല. എന്താണ് കറക്റ്റായിട്ടുള്ള ടാക്സ് എടുക്കുന്നതെന്നുള്ള രീതിയൊന്നും വന്നിട്ടില്ല. യു എസ് മാർക്കറ്റിലെ അവരുടെ വാണിജ്യ വിവാദത്തിനോടൊക്കെ യു എസ് പ്രസിഡൻറ്റ് ട്രംപ് പറഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഏപ്രിൽ ഒന്നിനകം മറ്റ് രാജ്യങ്ങളൊക്കെ ഇമ്പോർട്ട് ചെയ്യുന്ന മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന സാധനങ്ങളുടെയൊക്കെ ലിസ്റ്റ് വെച്ചിട്ട് അതിലെ താരിഫ് നിശ്ചയിക്കണമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പം അതൊക്കെ കഴിയുമ്പം അറിയാം എന്താണ് സംഭവിക്കുന്നതെന്ന്. എന്തായാലും ഒരു പോസിറ്റീവായിട്ടുള്ള ഇതല്ലെങ്കിൽ മാർക്കറ്റ് നല്ല ഇടിവ് വീണ്ടും വരും മാർക്കറ്റിൽ. അതല്ലെങ്കിലും നമ്മുടെ മാർക്കറ്റ് ഓൾറെഡി വീക്കാണ്. എഫ് ഐ ഐസിൻ്റെ നല്ല സെല്ലിംഗ് ഉണ്ട്. പിന്നെ മറ്റ് രൂപയുടെ മൂല്യം കണ്ടമാനം കുറയുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച മാത്രമാണ് ഇച്ചിരി ഒന്ന് പിടിച്ചു നിന്നത്. പക്ഷേങ്കിൽ വീണ്ടും ഇങ്ങനെയൊക്കെയുള്ള പ്രോബ്ലങ്ങൾ വരുവാണെങ്കിൽ വീണ്ടും മാർക്കറ്റ് ഇടിയാം. പക്ഷേങ്കിൽ ഇപ്പം ഞാൻ നിഫ്റ്റിയുടെ ലെവലുകൾ പറഞ്ഞ ആ ഇതെന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ പറഞ്ഞ ലെവലിൽ നിന്നൊക്കെ കുറച്ച് കയറിയിട്ടായിരിക്കും അടുത്തൊരു സെല്ലിങ് പ്രഷർ വരാൻ ചാൻസ് ഉള്ളത്. എന്തായാലും ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. പിന്നെ അടുത്ത ആഴ്ചയിൽ നമ്മുടെ മാർക്കറ്റിനെ എഫക്റ്റ് ചെയ്യുന്ന വലിയ വിഷയങ്ങളായിട്ടുള്ള ഒന്നുമില്ല. ഫെഡറൽ റിസർവിൻ്റെ മീറ്റിംഗ്, അവരുടെ മിനിറ്റ്സിൻ്റെ റിപ്പോർട്ട് എനിക്ക് തോന്നുന്നു വ്യാഴാഴ്ചയോ ബുധനാഴ്ചയോ എങ്ങാണ്ട് അവർ വെളി ഇത് ചെയ്യും. അവരുടെ ഫെഡറേഷൻ റേറ്റ് കട്ട് ചെയ്യുമെന്നൊക്കെ ഈ ട്രംപ് പറയുന്നുണ്ട് കട്ട് ചെയ്യണമെന്ന്. പക്ഷേ എങ്കിൽ അവർ കട്ട് ചെയ്യുമെന്ന് തോന്നുന്നില്ല. ഇപ്പോൾ പോസ് ചെയ്ത് വെക്കാനാണ് ചാൻസ്. അതൊരു വിഷയം, അത് വലിയൊരു വിഷയമായിട്ട് നമ്മുടെ മാർക്കറ്റിൽ എന്നാലും അതിനെ ജസ്റ്റ് ആ ഒരു ദിവസമൊക്കെ നമുക്ക് എഫക്റ്റ് ചെയ്യും, അതിനകത്ത് എന്തെങ്കിലും തീരുമാനങ്ങൾ വന്നു കഴിഞ്ഞാൽ. അതുപോലെ പിന്നെ നമ്മുടെ യു എസ് മാർക്കറ്റാണെങ്കിലും മിക്സ്ഡായിട്ടാണ് കഴിഞ്ഞ ആഴ്ച ഒന്ന് ഇത് ചെയ്തെന്നാൽ അവരുടെ മാർക്കറ്റ് ഹൈയിൽ തന്നെയാണ്. അതൊക്കെ അവരുടെ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റും മറ്റേ ഏഷ്യൻ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റിൻ്റെ ഒക്കെ അനുസരിച്ചിരിക്കും നമ്മുടെ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അപ്പോൾ വലിയ ഒരു ഈ ഒരു കഴിഞ്ഞ ഒരു ആറ് മാസം മുമ്പിലുള്ള ഒരു മൂവ്മെൻറ്റ് പോലുള്ള അപ്പ് മൂവ്മെൻറ്റ് വരത്തില്ല. എൻ്റെ ഒരു കാൽക്കുലേഷൻ നിഫ്റ്റി ആണെങ്കിൽ പോലും ഒരു നല്ല മൂവ്മെൻറ്റ് വന്നാൽ പോലും ഇരുപത്തിനാലായിരം കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഇരുപത്തിനാലായിരത്തിന് മുകളിൽ ഇരുപത്തിനാലായിരം ഇരുപത്തി മാക്സിമം ഒരു ലെവലോട്ട് വരുവാണെങ്കിൽ ഇരുപത്തിനാല് ഇരുന്നൂറ് അതും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ മാക്സിമം പറഞ്ഞതാണ്. പക്ഷേ താഴെ പോയാലും ഇപ്പോൾ ഒരു ഇരുപത്തിരണ്ട് അഞ്ഞൂറ് ലെവലിൽ നിന്ന് നിഫ്റ്റി നമ്മൾ സപ്പോർട്ട് എടുക്കാനാണ് ചാൻസ് കൂടുതൽ. ഇരുപത്തിരണ്ട് അഞ്ഞൂറ് നാനൂറ് റേഞ്ചിൽ നിന്ന് അഞ്ഞൂറോ അറുന്നൂറോ ആ റേഞ്ചിൽ എവിടെയെങ്കിലും വന്നിട്ട് തിരിച്ച് സപ്പോർട്ട് എടുത്ത് കുറച്ചൊന്ന് കയറിയിട്ടായിരിക്കും അടുത്തൊരു മൂവ്മെൻറ്റ് നിഫ്റ്റിയിൽ വരുന്നത്. അപ്പം ഇൻഡെക്സിൻ്റെ ഒക്കെ ലെവലുകൾ ഇതാണ്. മാർക്കറ്റിനെ ഈ പ്രത്യേകിച്ച് ഈ ട്രേഡ് വാർ എന്ന് പറയും, അതായത് ഈ പ്രത്യേകിച്ച് അമേരിക്കയുടെ ഇപ്പോഴത്തെ ഈ റെസിപ്രോക്കൽ ടാക്സ്, തത്തുല്യമായ ടാക്സ് അവരുടെ അവരുടെ സാധനങ്ങൾക്ക് ടെൻ പെർസെൻറ്റേജ് ഇതെടുക്കുവാണെങ്കിൽ നമ്മളെ അങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്യുന്ന സാധനത്തിനും അവരും അടിക്കും. അപ്പം അത് ഒരു ട്രേഡ് ഇതായിട്ട് ട്രേഡ് വാറായിട്ടൊക്കെ മാറാൻ ചാൻസ് ഉണ്ട്. പിന്നെ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ്റെ ഒരു നിയമങ്ങൾക്കുള്ളിൽ നിന്നാണല്ലോ പല രാജ്യങ്ങളും എല്ലാ രാജ്യങ്ങളും ട്രേഡ് എടുക്കുന്നത്. അപ്പം ഇപ്പം യു എസിന് മാത്രമായിട്ടൊരു കൺസെഷൻ കൊടുക്കാൻ ഇന്ത്യക്കും പറ്റത്തില്ല, ഇന്ത്യക്ക് മാത്രമായിട്ടൊരു കൺസെഷൻ കൊടുക്കാൻ യു എസിനും പറ്റത്തില്ല. അവർ ചെയ്യുവാണെങ്കിൽ എല്ലാ രാജ്യങ്ങൾക്കും ഒരേപോലെ ചെയ്യണം. അങ്ങനെയൊക്കെയാണ് അതിൻ്റെ നിയമങ്ങൾ. കൂടുതലായിട്ട് എനിക്കറിയത്തില്ല, ഇങ്ങനെ ഞാൻ വായിച്ചതാണ്. അപ്പം എത്ര ഇളവുകളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്നതിൻ്റെയൊക്കെ അനുസരിച്ചിരിക്കും നെക്സ്റ്റ് വീക്കിലെ മാർക്കറ്റ് മൂവ്മെൻറ്റ്. എന്നാലും ഒരു ഹെവി മൂവ്മെൻറ്റ് അപ്പിലോട്ടൊന്നും പ്രതീക്ഷിക്കുന്നില്ല, സൈഡ് വൈസ് മൂവ്മെൻറ്റ് ആണ് പ്രതീക്ഷിക്കുന്നത് നെക്സ്റ്റ് വീക്കിൽ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. മാർക്കറ്റിൽ നമ്മൾ സി പി ആർ സ്ട്രാറ്റജി വെച്ച് ചെയ്യുന്ന ഷെയറുകളൊക്കെ നമ്മൾ ഞാൻ നേരത്തെ എൻ്റെ സ്ട്രാറ്റജി ഗ്രൂപ്പിൽ പറഞ്ഞിട്ടുള്ള പോലെ എടുക്കുക. എന്നിട്ട് അതിൻ്റെ സി പി ആറിൻ്റെ ലെവലുകൾ കണ്ടുപിടിക്കുക. എന്നിട്ട് നമ്മൾ ചെയ്യുന്ന സ്ട്രാറ്റജി അപ്ലൈ ചെയ്യുക.
നല്ല ചാൻസുകൾ കിട്ടാൻ സാധ്യതയുള്ള ഷെയറുകൾ എടുക്കുക. നല്ല വോളിയത്തിലുള്ള നല്ല വോളിയത്തിൽ മൂവ്മെൻറ്റ് നടക്കുന്ന ഷെയറുകൾ വേണം എടുക്കാൻ, അല്ലാതെ കുറച്ച് ചെറിയ വോളിയത്തിൽ ഒന്നും എടുക്കരുത്. നമ്മൾ കൂടുതലും എടുക്കുന്നത് Nifty mid cap small cap four ഹൺഡ്രഡിൽ ഏറ്റവും ടോപ്പിൽ പോകുന്ന ഷെയറിനകത്ത് നമ്മൾ C P R strategy apply ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇപ്പം നിഫ്റ്റി മിഡ് ക്യാപ് സ്മോൾ ക്യാപ്പിൻ്റെ ഷെയർ നമുക്ക് ഈസിയായിട്ട് അതിൻ്റെ സൈറ്റിലോട്ട് പോകാൻ പറ്റും. നമ്മളിവിടെ N S E mid cap cap four hundred എന്ന് അടിച്ചാൽ ആ ലിങ്ക് കിട്ടും. നമ്മൾ അതിലോട്ട് കറക്റ്റ് കയറി വാങ്ങി, അല്ലെങ്കിൽ ഇതിൽ സൈറ്റിൽ പോകുമ്പോൾ കണ്ടില്ലേ, ഇവിടെ നമുക്ക് ഷെയറുകൾ കാണാമല്ലോ. ഇതിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷെയറുകൾ എടുക്കുക. പക്ഷേ എങ്കിൽ ടോപ്പിലുള്ള ഷെയറുകളായിരിക്കണം, അതുപോലെ നല്ല വോളിയത്തിലുള്ള. ഇപ്പോൾ ഇവിടെ നോക്കിയാൽ തന്നെ അതിൻ്റെ ഈ ഈ ഒരു ഷെയർ തന്നെ സുന്ദരം ഫൈനാൻസ് എന്നൊക്കെ പറയുന്ന ഷെയർ, അത് വോളിയം കുറവാണ്. ഇവിടെ ഒരു പത്തോ ഇരുപതോ ഷെയറിനെ നോക്കിയിട്ട് അതിനകത്ത് ഏറ്റവും ടോപ്പ് വോളിയത്തിൽ ഹൈയിൽ പോയേക്കുന്ന ഷെയറുകൾ നോക്കിയെടുക്കാൻ ശ്രമിക്കുക. അതിൽ നിന്ന് നമുക്കിഷ്ടമുള്ള ഷെയർ എടുക്കുക. ഞാനായിട്ടൊന്നും പറയുന്നില്ല, നിങ്ങൾക്കറിയാം. അതുപോലെ നിങ്ങളെടുക്കുക. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ പറയുന്ന സ്ട്രാറ്റജി അപ്ലൈ ചെയ്യുന്നവർ ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യേണ്ടാത്തവർ ചെയ്യേണ്ട, ജസ്റ്റ് നോക്കിക്കൊണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നെക്സ്റ്റ് വീക്കിലേക്കുള്ള കാര്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും നെക്സ്റ്റ് വീക്ക് നല്ല രീതിയിൽ ട്രേഡ് എടുക്കാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. ബൈ.